ഇന്നിപ്പോൾ കുട്ടികളെയൊക്കെ സ്കൂളിലേക്ക് വിട്ടതിന് ശേഷം സമാധാനത്തിലിരുന്ന് ചായ കുടിക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ ഞാൻ. കുട്ടികൾ പോകുന്നതിന് മുന്നേ പിന്നെ അങ്ങനെ ചായയൊന്നും കുടിക്കലില്ല കേട്ടോ. എന്തെങ്കിലും വെള്ളമോ അങ്ങനെ എന്തെങ്കിലുമേ കുടിക്കലുള്ളൂ. അവരൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം സമാധാനത്തിലിരുന്ന് കുടിക്കുമ്പോഴല്ലേ അതിൻ്റെ ഒരു സുഖം. അങ്ങനെ ഞാനൊരു റസ്ക്കും ബിസ്ക്കറ്റും ആണ് കേട്ടോ ചായേൻ്റെ കൂടെ കഴിക്കുന്നത്. റസ്ക് വീറ്റ് റസ്ക്കാന്ന് പറഞ്ഞുകൊണ്ടാണ് എടുത്തിന്. മറ്റങ്ങനെ റസ്ക്കൊന്നും എടുക്കലില്ല, ബിസ്ക്കറ്റ് കഴിക്കലുണ്ട് കേട്ടോ. അതും ഒരു ബിസ്ക്കറ്റ് മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് നേരം സുനിയേട്ടനോട് വർത്താനമൊക്കെ പറഞ്ഞ് ഫോണൊക്കെ നോക്കിയിരിക്കാറുണ്ട്. ഈ ഒരു സമയത്താണ് കേട്ടോ ഞാനും സുനിയേട്ടനും കാര്യമായിട്ട് വർത്താനം പറയുന്നത്. പിന്നെ സുനിയേട്ടൻ സുനിയേട്ടൻ്റെ വർക്കിലാവും, പിന്നെ ഞാൻ എൻ്റെ പണിയിലൊക്കെ ആവുമല്ലോ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ മുറ്റത്തേക്കൊന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇതും എപ്പോഴും ഉള്ളതാണ് കേട്ടോ. ഈ ഒരു പത്ത് മണി പൂക്കളെല്ലാം രാവിലെ തന്നെ ഒന്ന് സന്ദർശിച്ചിട്ടില്ലെങ്കിൽ എന്തോ ഒരു പോലെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ മനസ്സിനൊരു സന്തോഷമല്ലേ. അങ്ങനെ ഇതാ ഈ കാണുന്ന ചെടിയുണ്ടല്ലോ, ഇത് ഞാൻ നട്ടതൊന്നുമല്ല കേട്ടോ. ഇതെങ്ങനെയോ വിത്തോ മറ്റോ വീണ് മുളച്ചതാണോന്ന് അറിയില്ലേ. കുട്ടാപ്പയാണെങ്കിൽ ഫുഡൊക്കെ കഴിച്ച് നല്ല മത്തായി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പിന്നെ പെട്ടെന്ന് തന്നെ കിച്ചണിലേക്ക് വന്നു. കുടിക്കേണ്ട വെള്ളമൊക്കെ വെക്കണമായിരുന്നേ. അങ്ങനെ വെള്ളമൊക്കെ വെച്ച് അതിലേക്ക് ദാഹശമനിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇന്നിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഗോതമ്പ് പുട്ടാണ് കേട്ടോ. കുട്ടികൾക്കാണെങ്കിൽ രാവിലെ ഞാൻ അരിപ്പുട്ടാണ് ഉണ്ടാക്കി കൊടുത്തത്. അരിപ്പുട്ടും ചെറുപയറുമാണ് കേട്ടോ അവർ കഴിച്ചിട്ട് പോയത്. അങ്ങനെ കൊണ്ടുപോകാനാണെങ്കിൽ ചോറും ചെറുപയറും ബീട്രൂട്ട് ഉപ്പേരിയും കൂടിയാണ് കൊടുത്തത്. അങ്ങനെ ഞാൻ പുട്ടിനുള്ള പൊടിയൊക്കെ ഒന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ പുട്ടിന് കുഴച്ചാൽ പിന്നെ എന്തായാലും കൗണ്ടർ ടോപ്പിന്റെ മുകളിൽ പുട്ടുപൊടി ആവണം എന്നുള്ളത് ഒരു മസ്റ്റായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അങ്ങനെ അതും അപ്പോൾ തന്നെ ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നേരെ വിട്ടത് ബെഡ്റൂമിലേക്കാണ്. ഒരു കുഞ്ഞി ക്ലീനിങ് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഫാന് വല്ലാണ്ട് പൊടി പിടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്യണം. പക്ഷേ ഈ ഒരു സംഭവം വെച്ചിട്ട് അത് അങ്ങനെ അങ്ങോട്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. അതിനൊരു ബലക്കുറവായതുകൊണ്ട് തന്നെ അത്ര ക്ലീൻ ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്നാലും ആവുന്ന പോലെയൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇത്രയും പൊടിയുണ്ടായിരുന്നു കേട്ടോ ഫാനിൽ. അങ്ങനെ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. പിന്നെ ചുമരിലൊക്കെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വണ്ണാമലയൊക്കെ ഉണ്ടായിരുന്നു. അതും കൂടി ക്ലീൻ ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ. എന്തായാലും ഈ ഒരു സംഭവം എടുത്തതാണല്ലോ. അങ്ങനെ അതും കൂടി ക്ലീൻ ചെയ്യുന്നുണ്ട്. ജനലിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ കുറച്ച് വണ്ണാമ്പലി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതും ക്ലീൻ ചെയ്തു. ഓണത്തിന് ക്ലീൻ ചെയ്യുമ്പോൾ ഫാൻ ക്ലീൻ ചെയ്യാൻ വേണ്ടി മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഫാനിൻ്റെ ഇത്രയും പൊടി വന്നത്. പിന്നെ നമ്മുടെ ഫാൻ ആണെങ്കിൽ ക്ലീൻ ചെയ്തതിന് ശേഷം ഇതാ ഇങ്ങനെയുണ്ട് കേട്ടോ. എന്നെ കൊണ്ടാവുന്ന പോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ ആണെങ്കിലും മാറ്റാനായിട്ടുണ്ട് കേട്ടോ. കുറച്ച് നാളായിട്ടുണ്ടായിരുന്നേ മാറ്റിയിട്ട്. പിന്നെ ഇപ്പോൾ പൊടിയൊക്കെ ഉണ്ടാവുമല്ലോ, എന്തായാലും ഫാനിൻ്റെ പൊടിയൊക്കെ ആയിട്ടുണ്ടാവും. അങ്ങനെ ബെഡ്ഷീറ്റും അപ്പോൾ തന്നെ എടുത്ത് പുതിർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ അലക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വേഗം തന്നെ പുട്ടൊക്കെ ഉണ്ടാക്കി എടുത്തു കേട്ടോ. വയറ്റുന്നാണെങ്കിൽ സുന്ദരകാണ്ഡം വായിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. പിന്നെ രണ്ട് കാന്താരിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ ചെറുപയറിൽ ഉടച്ച് കൂട്ടാൻ വേണ്ടിയിട്ട്. ഈ ഒരു ചെറുപയറിൽ കാന്താരി ഇങ്ങനെ ഉടച്ച് കൂട്ടാൻ വേണ്ടി ഒരു പ്രത്യേക രസമാണ് കേട്ടോ. നമുക്ക് നല്ല ഇഷ്ടമാണ്, എനിക്കും സുനിയേട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ പുട്ടും ചെറുപയറൊക്കെ എടുത്തു. പിന്നെ നാലഞ്ച് ബദാം കൂടി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ എല്ലാം കൂടി കുഴച്ച് കഴിക്കാൻ പോവാന്ന് കേട്ടോ. ഭക്ഷണമൊക്കെ കഴിഞ്ഞ് റൂം അടിച്ചു വരാൻ വേണ്ടി പോകുമ്പോഴാണ് കേട്ടോ കുഷൻ്റെ കവർ എടുത്തിട്ടില്ല അലക്കാൻ വേണ്ടിയിട്ട് എന്നുള്ളത് കണ്ടത്. അങ്ങനെ വേഗം അതും കൂടി ഒന്ന് അഴിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ വേഗം അടിച്ചു വരുന്നുണ്ട്. ഫാനിലുണ്ടായിരുന്ന പൊടിയാണ് കേട്ടോ കൂടുതലും അടിച്ചു വരുമ്പോൾ കിട്ടിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ടാറ്റ.